വർക്ക് അള്ളാഹുതമെന്ന് പ്രതിഫലം കേൾക്കണോ ഞങ്ങളെ അഞ്ചു നേരം നിനക്ക് നിസ്കരിക്കാൻ പറ്റുമോ ഒരു ദിവസം അള്ളാഹിബിന്റെ മിനാരത്തിൽ നിന്ന് അയ്യാല ബാങ്ക് വിളിക്കുന്നത് കേൾക്കുന്നവരാണല്ലോ നിസ്കരിക്കാൻ നിസ്കരിക്കാൻ പറ്റുമോ പറ്റുമോ നിനക്ക് നിന്റെ മക്കളെ കൊണ്ട് നിസ്കരിപ്പിക്കാൻ പറ്റുമോ നിന്റെ ഭാര്യയെ കൊണ്ട് പറ്റുമോ അങ്ങനെ നിങ്ങൾ ആരെങ്കിലും നിസ്കരിച്ചാൽ തരുന്ന എന്ന് പറയുന്ന പ്രതിബലങ്ക പോയുകയാ യാ പറയ അയ്യും നിന്റെ ഭാര്യയും നിന്റെ മക്കളും അഞ്ചു നേരം ദുസ്കരിച്ച ഒരു ദിവസമല്ല ഒരാഴ്ചയല്ല ഒരു കൊല്ലമല്ല പടച്ച വരേ കാലം വരെ അമ്മാഹു നിനക്കും നിന്റെ കുടുംബത്തിനും തിന്നാനുള്ള ഭക്ഷണം തരുമെന്ന് അമ്മാഹു വിശുദ്ധ ഋഷിദ്ധ വിശുദ്ധമായ നേരം ും നിന്റെ കുടുംബത്തിനും തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരും അള്ളാഹു നബീമാ നൽകുമാറാകട്ടെ അള്ളാഹു നബീമാ നൽകുമാറാകട്ടെ ഇടും നിസ്കരിക്കുന്നവനും മരിക്കുന്ന കാലം വരെ കഴിക്കാനുള്ള ഭക്ഷണം അള്ളാഹു കൊടുക്കും അല്ല പറയുന്നു ഞാൻ തരും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിനക്ക് നിനക്കെന്ത് പ്രയാസമാണെങ്കിലും മരിക്കുന്ന കാലം വരെ ഒരാളുടെ മുമ്പിലും ഭക്ഷണത്തിന് വേണ്ടി നീ കൈനീട്ടണ്ട നീ ജോലിക്ക് ഉസ്താദ് നിസ്കാരിക്കാൻ പോകുന്നില്ല ജോലിയാ കടയാ കച്ചവടമാ സഹോദര അല്ല പറയുന്നു നിനക്ക് ഖുർആാനിൽ വിശ്വാസം ഉണ്ടെങ്കിൽ സൂറത്ത് നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ആയത്ത് ആർക്ക് വേണമെങ്കിലും ഇന്ന് പോയി നോക്കാം അല്ല പറയുന്നു നിസ്കരിക്കാമോ മരിക്കുന്ന കാലം വരെ കഴിക്കാനുള്ള ഭക്ഷണം ഞാൻ തരും അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ ഉറക്കപ്പറ അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ നിസ്കരിക്കുന്നവർക്ക് കഴിക്കാനുള്ള ഭക്ഷണം അള്ളാഹു തരുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആാൻ നീ അതിനുവേണ്ടി ജോലി കാരണം നിസ്കാരം മുടക്കണ്ട നീ കട കാരണം നിസ്കാരം മുടക്കണ്ട നിനക്ക് തിന്നാനുള്ള ഭക്ഷണം നിന്റെ കുടുംബത്തിനുള്ളത് അല്ലാഹു തരും അള്ളാഹു നമുക്ക് പറക്കത്ത് നൽകുമാറാകട്ടെ അള്ളാഹു നമുക്ക് പറക്കത്ത് നൽകുമാറാകട്ടെ ഞാൻ ഉദാഹരണം ചോദിക്കട്ടെ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്നത് ആരാ ഇപ്പൊ നിങ്ങൾ ഇത്രയും പേര് വിടിരിക്കുന്നല്ലോ ഈ നാട്ടുകാരായ ആണുങ്ങളും പെണ്ണുങ്ങളും ഇവിടെ വന്നിരിക്കുന്നല്ലോ നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്നത് ആരാ പറയടോ ആരാ ആരാന്നറിയാവോ നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്നത് ഈ പള്ളിയിലെ ഉസ്താദന്മാരാ അള്ളാഹുബർക്കീമാർ ആകട്ടെ ആരാ ആരാ ആരാസ്താ സംശയമല്ലോ ഉണ്ടോ സംശയം വല്ലതും ഉണ്ടോ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്ന ആരാ ആലിമീങ്ങൾ പള്ളിയിലെ ഉസ്താദന്മാര് എന്തുകൊണ്ട് ഏറ്റവും ചെറിയ ശമ്പളം ആ പാവങ്ങൾക്ക് കൂലിപ്പണിക്ക് പോകുന്നവൻ അതിനെക്കാരി ശമ്പളുണ്ട് ഉസ്താദിന് ഏറ്റവും ചെറിയ ശമ്പളം ഉസ്താദിനാണ് ഏറ്റവും നല്ല ഭക്ഷണം കിട്ടുന്നത് എന്തുകൊണ്ട് നിങ്ങൾ ആര് പള്ളിയിൽ പോയില്ലെങ്കിലും ആ ചങ്ങാതി നിസ്കരിക്കാൻ പള്ളിയിലുണ്ട് അള്ളാഹുബ പറഞ്ഞത് ഞാൻ കൊടുക്കും ഭക്ഷണം മരിക്കുന്ന കാലം വരെ തിന്നാനുള്ള ഭക്ഷണം ഞാൻ കൊടുക്കും നിങ്ങൾ നിസ്കരിക്ക് അല്ലാഹു നമുക്ക് ഇതാണ് നിസ്കരിക്കുന്നത് നീ ഒരിക്കലും നീ മക്കളോട് പറയുന്ന എന്താ പണം പണമുണ്ടാക്കണം പണമുണ്ടെങ്കില് ജീവിക്കാൻ പറ്റൂ അല്ലെ പണമുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ ആര് പറഞ്ഞു പണമുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ എന്റെ പ്രിയപ്പെട്ടവരെ പണത്തിന്റെ പറയ തിന്നാനുള്ള ഭക്ഷണം അള്ളാഹു തരൂല്ലേ മരിക്കുന്ന കാലം വരെ നിനക്ക് തിന്നാനുള്ളത് അല്ല തരാമെന്ന് അല്ല ഏറ്റെടുത്ത് കഴിഞ്ഞ പിന്നെ എന്തിനാ നീ നിസ്കരിക്കുന്ന കാലത്തോളം നിന്റെ വീട്ടിൽ പട്ടിണി ഉണ്ടാകില്ല നീയും നിന്റെ ഭാര്യയും നിന്റെ മക്കളും നിസ്കരിക്കുന്ന കാലത്തോളം നിങ്ങളുടെ വീടിനകത്ത് പട്ടിണി ഉണ്ടാകില്ല അള്ളാഹു മുഖീമ നൽകി നിഗ്രഹിക്കുമാറാകട്ടെ രണ്ട് രണ്ട് ഉസ്താദിനെ കാണുമ്പോ പറയും ഉസ്താദ് നല്ല മരണം കിട്ടാൻ ചെയ്യ എല്ലാവർക്കും വേണ്ടത് നല്ല മരണമാണ് ഉസ്താദെ നല്ല മരണം കിട്ടാൻ വേണ്ടി ഇത് ചെയ്യണം എല്ലാരും പറയാറുണ്ടല്ലോ എന്റെ പൊന്നാര സഹോദര നല്ല മരണം വേണോ അതിന് പൈസ കിട ചെലവൊന്നുമില്ല നീ പൈസ ഒന്നും കൊടുക്കണ്ട നിനക്ക് നല്ല മരണം വേണോ അള്ളാഹു പറയുന്നു ഞാൻ തരും നിനക്ക് നല്ല മരണം നിനക്ക് നല്ല മരണം വേണോ പറയുകയാണ് നിനക്ക് ഞാൻ നല്ല മരണം തരാം വല്ലാ ഈപതുലിത്തക്കുവാ സ്കരിക്കുന്നവന് നല്ല മരണം ഉണ്ടാകുകൊടുക്കുമെന്ന് പരിശുദ്ധമായ നിനക്ക് ഓർമ്മയുണ്ടോ അതാ നിന്റെ വാപ്പാ നമ്മുടെ ഉമ്മ പടച്ചവനെ മരിച്ചു കടന്നപ്പോൾ അവരുടെ മുഖത്ത് വല്ലാത്ത പ്രകാശമായിരുന്നു അവരുടെ ചുണ്ടില് വല്ലാത്ത പുഞ്ചിരിയായിരുന്നു അവര് ഹജ്ജ് ചെയ്തവരല്ല പള്ളി കെട്ടിക്കൊടുത്തവരല്ല ലക്ഷങ്ങൾ ലക്ഷങ്ങള് കൊടുത്തവരല്ല ഒരുപാട് നന്മകൾ ചെയ്തവരല്ല പക്ഷേ മരിച്ചു കടന്നപ്പോൾ അവരുടെ മുഖത്ത് വല്ലാത്ത പ്രകാശമായിരുന്നു വല്ലാത്ത ചിരിയായിരുന്നു ചിരിയായിരുന്നു കൊതിതോന്നി ഇങ്ങനെ അവര് മരണം കെട്ടാൻ കൊതിതോന്നിയില്ലേ അവർക്ക് നല്ല മരണം കൊടുത്തതിന്റെ കാരണമെന്നറിയുമോ ഒരു പക്കത്ത് നമസ്കാരം പോലും അവര് മുടക്കാത്തവരാ നേരം എത്ര എത്ര രോഗമാണെങ്കിലും പ്രയാസമാണെങ്കിലും അവര് നിസ്കരിക്കുന്നവരായിരുന്നു നിസ്കാരം മുടക്കുന്നവരായിരുന്നില്ല ആ നിസ്കാരത്തിൽ കൃത്യനിഷ്ഠത പുലർത്തുന്നവരായിരുന്നു അതുകൊണ്ടാണ് പടച്ചറപ്പവർക്ക് നല്ല മരണം കൊടുത്തത് അതുകൊണ്ട് നിസ്കാരം ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല പാടില്ല ഒരു പിന്നെ എത്ര പെട്ടെന്ന് നിസ്കരിക്കാൻ കഴിയുമോ അത്രയും പെട്ടെന്ന് നിങ്ങൾ നിസ്കരിക്കണേ അങ്ങനെ നിസ്കരിച്ചാ അള്ളാഹു നിങ്ങൾക്ക് നല്ല മരണം തരുമെന്ന് അള്ളാന്റെ മകനോട് വല്ലാത്ത ഇഷ്ടമാണ് എവിടെ പോയാലും വാപ്പയും മകനും ഒരുമിച്ചാണ് നടക്കുന്നത് എവിടെ പോയാലും വാപ്പയും മകനും ഒരുമിച്ചാണ് നടക്കുന്നത് അങ്ങൻ അവസാനം രോഗം പിടിച്ചു കിടക്കുകയാ അതാ ലോകത്തോടെ വിടപറയുകയാണ് തന്റെ പിതാവിന്റെ ജനാസ കൊണ്ടുപോയി നിസ്കരിച്ചു ഈ അങ്ങനത്തെ കബറടക്ക് മാപ്പാട കബറിന്റെ ചാരത്ത് നിൽക്കുകയാ എല്ലാവരും പറഞ്ഞു വാപ്പയോടുള്ള കടമകൾ മുഴുവനുമൊക്കടിഞ്ഞോ വയ്യത്ത് കുളുപ്പിച്ചു കഫം പുതിഞ്ഞോ നിസ്കരിച്ചു കബറടയ്ക്ക് എന്തിനാണ് ഇവിടെ പറ്റയ്ക്ക് നിൽക്കുന്നത് എന്റെ പിതാവിന്റെ കബറിന്റെ ചാരത്ത് നിൽക്കണമെന്ന് പറഞ്ഞ് കരയുകയാണ് യാ എന്താണ് കാണുന്നതെന്നറിയവറിനകത്ത് ചാരിയിരുന്ന് ചിരിക്കുകയാടച്ചവനെ പിതാവിനെ സ്വപ്നം കാണുകയാ കത്ത് എന്നുകൊണ്ട് ചിരിക്കുന്നതായി കാണുകയാണ് അവിടന്ന് ചോദിച്ചു വാപ്പാ അള്ളാഹു നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രതിഫലം തരാറുള്ള കാരണമെന്താർ അള്ളാഹു തേലാണു അവിടെയാപ്പ കബറിനകത്ത് രക്ഷപ്പെടാറുള്ള കാരണമെന്തെന്നറിയവേ വാപ്പ സുഖമില്ലാതെ കിടക്കുന്ന സമയത്ത് സമയത്തുപോലും അസുഖം പിടിച്ച് കിടക്കുന്ന സമയത്ത് സമയത്തുപോലും നിന്റെ വാപ്പ ഒരു വക്കത്ത് മുടക്കാറില്ല അതുകൊണ്ട് തങ്ങളെ പറയുന്നു മോനെ നിനക്കും രക്ഷപ്പെടണമെന്നാഗ്രഹമുണ്ടോ ഒരു നല്ല മരണം കിട്ടണമെന്നാഗ്രഹമുണ്ടോ ഒരു നല്ല മരണം കിട്ടണമെന്ന് ആഗ്രഹമുണ്ടോ ാഹു തലു തന്റെ മകനോട് പറഞ്ഞു കൊടുക്കുകയാ ഒരു വക്കത്ത് നിസ്കാരം നീ മുടക്കരുത് പാപ രക്ഷപ്പെടാനുള്ള കാരണം എത്ര സുഖമില്ലാതെ കിടക്കുമ്പോഴും ഞാൻ അഞ്ചു നേരം നിസ്കരിക്കുമായിരുന്നു അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ അള്ളാഹു നമുക്ക് ഈ മാ നൽകുമാറാകട്ടെ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പരിശുദ്ധമായ റജബ് മാസത്തിലേക്ക് നമ്മൾ കിടന്നുകഴിഞ്ഞു അലഹമുലില്ല നമുക്ക് എന്തെല്ലാം നന്മകൾ ചെയ്യാൻ കഴിയുമോ നിസ്കരിക്കാൻ പറ്റുന്നവർ നിസ്കരിക്ക് പറയാൻ പറ്റുന്നവർ ദിക്കറു പറ നോമ്പ് പിടിക്കാൻ കഴിയുന്നവർ നോമ്പ് പിടിക്ക് എന്റെ പ്രിയപ്പെട്ടവരെ എന്തെല്ലാം നന്മകൾ നമുക്ക് ചെയ്യാൻ കഴിയുമോ അള്ളാഹു നമുക്ക് ഒരുപാട് സമയവും ഒരുപാട് അവസരവും അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട് എന്തെല്ലാം നന്മകൾ നമുക്ക് ചെയ്യാൻ കഴിയുമോ ആ നന്മകൾ മുഴുവനും ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള പരിശ്രമങ്ങൾ നമ്മൾ നടത്തണം അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നന്മകൾ ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയുക ഏതെല്ലാം രീതിയിൽ നമുക്ക് നന്മകൾ ചെയ്യാൻ കഴിയുമോ അലഹമ്മില്ല കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയും ഈ സംഘാടകരൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവര രോഗികൾക്കും പാവപ്പെട്ടവരെ സഹായിക്കുന്നവർ എന്തെല്ലാം രീതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയുമോ ആ രീതികളിലൂടെ നമുക്ക് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയണം ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്റെ സഹോദരങ്ങളെ ഞാൻ തരാം ഒരായത്ത് ഞാൻ പറഞ്ഞു തരാം ഈ ആയത്ത് നിങ്ങൾ ആരെങ്കിലും പാരായണം ചെയ്താൽ നിങ്ങൾക്ക് സ്വർഗം ഉറപ്പാണ് അള്ളാഹു ഭാഗ്യന്തരമാറാകട്ടെ ഖുർആനിൽ ആയത്തിൽ എന്ന് പറയുന്ന ഒരു ആയത്തുണ്ട് അറിയോ അറിയോ بسم الله الرحمن الرحيم الله لا اله الا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الارض من ذا الذي يسبع عنده الا بإذنه يعلم ما بين ايديهم ഈ ആയത്തുൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ പാരായണം ചെയ്താൽ അവന്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ ഒരേ ഒരു മറ അവന്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ ഒരേ ഒരു മറ മരണമെന്ന് പറയുന്ന മറയല്ലാതെ വേറെ ഒന്നുമില്ലെന്ന് ലഭിക്കുക റസൂൽ ഈ ഒരൊറ്റ ആയത്ത് നിങ്ങൾ ആരെങ്കിലും പാരായണം ചെയ്താൽ നിങ്ങൾ സ്വർഗത്തിന്റെ അവകാശികളാ അള്ളാഹു പാരായണം ചെയ്യാൻ ഭാഗ്യന്തരമാറാകട്ടെ അള്ളാഹു പാരായണം ചെയ്യൂല്ലേ അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ ഉസ്താദ് കൊള്ളാം അപ്പൊ ഇനി നിസ്കരിക്കൊന്നും വേണ്ട ഒറ്റ ആയത്ത് വലിയ സ്വർഗത്തിൽ പോകേ ചില ആൾക്കാർ ചിന്തിക്കും കൊള്ളാദ്യാ ഒരാളെ വഴുത് വെക്കണത് അല്ലേ അത് ബുദ്ധി കൂടിയതിന്റെ കുഴപ്പമാണ് ഈ ആയത്ത് പോതണ്ടത് എപ്പോഴാന്നറിയാവോ നിസ്കരിച്ചിട്ട് നിസ്കാര പായിലിരുന്നിട്ട് അള്ളാഹുമാറാകട്ടെ എവിടെ ഇരുന്നിട്ട് അഞ്ചു പക്കത്ത് നിസ്കരിച്ചിട്ട് നിസ്കാര പായിലിരുന്നിട്ട് വേണം ഇത് ഓതാൻ അല്ലാതെ സ്വർഗ്ഗത്തിൽ പോകാൻ പറ്റില്ല ഏട്ടാ അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള് ഓദിക്കൂടെ ഇനി ഒരു വീട് വേണോ എന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കെ അര കയ്യന്മാരെയൊന്നും അല്ലാ അവിടെ കേറ്റത്തില്ല പൊക്കണെങ്കിൽ നല്ലപോലെ പൊക്കണ്ടവരും ഞാൻ എന്നെ രണ്ടാമത് അവസരം ഇല്ല വേണമെങ്കിൽ അള്ളാഹു ഭാഗ്യന്തരന്മാർ ആകട്ടെ അള്ളാഹു ഭാഗ്യന്തരന്മാർ ആകട്ടെ ഖുർആനിലെ ഒരു സൂറത്ത് പാരായണം ചെയ്യണം ഇപ്പൊ ഒരായത്തല്ലേ പറഞ്ഞേ ഒരായ തോതിക സ്വർഗത്തിൽ പോകും സ്വർഗത്തിൽ പോയിട്ട് സ്വർഗ്ഗത്തി വീടില്ലെങ്കിൽ എന്ത് കാര്യപ്പ സ്വർഗ്ഗത്തിൽ വീട് വേണ്ടേ അപ്പൊ സ്വർഗത്തിൽ വീട് കിട്ടാൻ ഞാനൊരു സൂറത്ത് പറഞ്ഞു തരാം ഖുർആാനിൽ എത്ര സൂറത്ത് ഉണ്ട് നൂറ്റി പതിനാല് നൂറ്റി പതിമൂ പന്ത്രണ്ടാമത്തെ ഏതാ ആകെ നൂറ്റി പതിനാല് അല്ലേ ഉണ്ട് അതിൽ നൂറ്റി പന്ത്രണ്ടാമത്തെ ഏതാ سورة الإخلاص <تصفح> سرطان بسم الله الرحمن الرحيم قُلْ <متحدة> هُوَ اللَّهُ أَحَدٌ اللَّهُ صَمَدُ لَمْ هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد الله هو هو <متحدة> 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 ആവേശം കൂടി കൂടി അലഹദില്ല ഈ ആവേശമൊക്കെ എപ്പോഴും ഉണ്ടാവണം കേട്ടോ അഹമ്മദില്ല അള്ളാഹു നമ്മുടെ മക്കളെ ഒക്കെ ഒക്കെ നല്ല യൂണി യൂണിതില്ലേ കുട്ടികൾക്കൊക്കെ ലഹമദരില്ല അള്ളാഹു നമ്മുടെ മക്കളെ ഒക്കെ നല്ല മക്കളാക്കി തെരുമാറാകട്ടെ സ്കേസ് എഫിന്റെ ഒക്കെ പ്രവർത്തകർ അഹമ്മദില്ല ഒരുപാട് നല്ല കാര്യം ചെയ്യുന്ന മക്കളാണ് ഇനിയിപ്പോ മനുഷ്യജാലികാഹു ഇരുപത്തെട്ടാം തീയതി സമസ്ത വിളിക്കുന്നുണ്ട് എല്ലാവരും പോകണം അള്ളാഹു അള്ളാഹുബാക്കി തെരുമാറാകട്ടെ സമസ്ത വിളിക്കാണ് എല്ലാവരും വരാൻ ബാംഗ്ലൂരിലേക്ക് നൂറാം വാർഷികത്തിന്റെ പ്രഖ്യാപനം ആകട്ടെഹു എല്ലാവർക്കും അതിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഈ ഇഹിലാസ് എന്ന് പറയുന്ന സൂറത്ത് അല്ലാഹു അഹദി എന്ന് പറയുന്ന സൂറത്ത് പരിപൂർണമായി പത്ത് വട്ടം പാരായണം ചെയ്താൽ അള്ളാഹു സ്വർഗത്തിൽ വേണ്ടി ഒരു വീട് പണിയുമെന്ന് ലഭിക്കുന്ന എത്ര വട്ടം ഓതണം വട്ടം ഓതിയ കിട്ടുന്ന പ്രതിഫലം എവിടെ വീട് കിട്ടും സ്വർഗത്തിൽ വീട് കിട്ടും അല്ലാഹു ഭാഗ്യന്തരന്മാർ ആകട്ടെ അപ്പൊ വീട് പണി തുടങ്ങല്ലേ ഇപ്പൊ കുറ്റി അടിച്ചതല്ലേ ഉള്ളു കുറ്റി ഒരു വട്ടം ഓതിപ്പൊ കുറ്റി ഇനി കല്ലിടണം വാനം തോണ്ടണം കല്ലറക്കണം കെട്ടണം വാർക്കണം അപ്പൊ ഇനി എത്ര വട്ടം കൂടെ ഓതണം ഓതണം പറഞ്ഞങ്ങായിമാരെ ഇപ്പോൾ ഒന്നേ ഓതിയുള്ളൂ ഇനി നിങ്ങളുടെ വീട് വീടെത്തുന്നതിന് മുമ്പ് ഒമ്പതെണ്ണം കൂടെ ഓതിയിട്ട് ഒരു വീട് പണിതിട്ട് വേണം ഇന്ന് രാത്രി ഉറങ്ങാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തെരുമാറാകട്ടെ അള്ളാഹു ഭാഗ്യം തെരുമാറാകട്ടെ അള്ളാഹ് പറഞ്ഞതും കേട്ടതുമൊക്കെ അള്ളാഹു ഒരു സ്വാരി ഹായ് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ താമസിച്ചോ നമ്മുടെ പരിപാടി സമയത്തിന്റെ പരിധി നമുക്ക് തന്നിരിക്കുന്ന സമയം പത്തുമണിയാ ഇനി ഇപ്പൊ നമ്മളിപ്പോ നീണ്ടു ഇങ്ങനെ പോയാൽ എന്തിനാ വെറുതെ അള്ളാഹു ആയുസും ആരോഗ്യവും നൽകുവാണെങ്കിൽ ഇനിയും ഇതുപോലെ ഒരുമിച്ച് കൂടാനും നല്ല കാര്യങ്ങൾ ചെയ്യാനും അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ പ്രിയപ്പെട്ടവരെ വാഴതിന് കുറവൊന്നുമില്ലടോ എല്ലാരും കൂടുന്നു വാഴത് കേൾക്കുന്നു പറയുന്നു പോകുന്നു അതിലൊന്നും കാര്യമില്ല നമ്മൾ ഇത്രയും പേര് ഇവിടെ ഒരുമിച്ച് കൂടി ഒരുമിച്ച് കൂടിയിട്ട് നമ്മൾ പിരിഞ്ഞു പോകുമ്പോ നമ്മളെ കൊണ്ട് ആർ ഒരു ഉപകാരം നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടാകണം ഇല്ലെങ്കിൽ നമ്മളിത് ഇതുകൊണ്ട് എന്ത് പ്രയോജനമാണ് കൊറേ പേര് ഇങ്ങനെ കൂടിയിട്ട് പ്രസംഗം ഇങ്ങനെ ഒന്നും കാര്യമില്ല നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടാകണം സഹോദര നമുക്കൊക്കെ നല്ല മരണം നൽകുമാറാകട്ടെ ഞാൻ ചോദിച്ചു ഇന്ന് രാത്രി മരിച്ചുപോയാ രക്ഷപ്പെടാൻ ഒരു നന്മ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആകാശത്ത് നോക്കാനേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ ഇന്ന് രാത്രി മരിച്ചുപോയാൽ അള്ളാഹു നിനക്കൊരു നല്ല മരണം തരാൻ നിന്റെ മരണവേദന കുറച്ചു തരാൻ എന്തെങ്കിലും ഒരു നന്മ ജീവിതത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലാത്തവരാ നമ്മൾ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ചെയ്ത ഒരു നന്മകളും അള്ളാഹു സ്വീകരിച്ചു എന്ന് പറയാനുള്ള ഉറപ്പ് എനിക്കും ഇല്ല നിങ്ങൾക്കുമില്ല അപ്പൊ നമ്മൾ മരിച്ചാൽ എന്ത് ചെയ്യും അതുകൊണ്ട് എന്റെ പൊന്നാര സഹോദരങ്ങളോട് അല്ലാ പറയുകയാ പറയുകയാ നിനക്ക് സ്വർഗം ഞാൻ തരും നിനക്ക് സ്വർഗമല്ലേ വേണ്ടത് ഞാൻ തരും പക്ഷെ ഒരു കാര്യം എനിക്ക് തരണം അള്ളാഹു പറയുന്നു നിനക്ക് ഞാൻ തരാം പറയുന്നു നിന്റെ ശരീരം നീ എനിക്ക് വേണ്ടി നന്മകൾ ചെയ്യുക നല്ല കാര്യങ്ങൾ ചെയ്യ എന്നിട്ട് അല്ലാഹു പറയുകയാ നിന്റെ സമ്പത്ത് നീ എനിക്ക് താ നിന്റെ സമ്പത്ത് നീ എനിക്ക് നൽകിയാൽ എന്റെ പൊന്നു സഹോദരങ്ങളെ നീ മരിക്കുന്ന സമയത്ത് മലക്കുകൾ നിന്റെ കണ്ണിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് കാണിച്ചു തരും നിനക്കല്ലാഹു തരുന്ന പൊതിബല സ്വർഗം വാ ബുഷുറൂപിൽ ജന്ന കണ്ടിട്ട് മരിക്കും നീ കണ്ടിട്ട് മരിക്കൂ എന്ന് പറഞ്ഞു സ്വർഗത്തിന്റെ ചിത്രം നിങ്ങൾക്ക് കാണിച്ചു തരും അത് കണ്ടിട്ട് നിങ്ങൾ മരിക്കൂ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ ഇന്ന് രാത്രി മരിച്ചു പോയാൽ അള്ളാഹു നിനക്കൊരു നല്ല മരണം തരാൻ നിന്റെ മരണവേദന കുറച്ചു തരാൻ എന്തെങ്കിലും ഒരു നന്മ ജീവിതത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലാത്തവരാ നമ്മൾ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ചെയ്ത ഒരു നന്മകളും അള്ളാഹു സ്വീകരിച്ചു എന്ന് പറയാനുള്ള ഉറപ്പ് എനിക്കും എനിക്കുമില്ല നിങ്ങൾക്കുമില്ല അപ്പൊ നമ്മൾ മരിച്ചാൽ എന്ത് ചെയ്യും അതുകൊണ്ട് എന്റെ പൊന്നാര സഹോദരങ്ങളോട് അല്ലാ പറയുകയാ പറയുകയാ നിനക്ക് സ്വർഗം ഞാൻ തരും നിനക്ക് സ്വർഗമല്ലേ വേണ്ടത് ഞാൻ തരും പക്ഷെ ഒരു കാര്യം എനിക്ക് തരണം അള്ളാഹു പറയുന്നു നിനക്ക് ഞാൻ തരാം പറയുന്നു നിന്റെ ശരീരം നീ എനിക്ക് വേണ്ടിട്ടാ നന്മകൾ ചെയ്യ നല്ല കാര്യങ്ങൾ ചെയ്യുക എന്നിട്ട് അള്ളാഹു പറയുകയാ നിന്റെ സമ്പത്ത് നീ എനിക്ക് താ നിന്റെ സമ്പത്ത് നീ എനിക്ക് നൽകിയാൽ എന്റെ പൊന്നു സഹോദരങ്ങളെ നീ മരിക്കുന്ന സമയത്ത് മലക്കുകൾ നിന്റെ കണ്ണിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് കാണിച്ചു തരും നിനക്കല്ലാഹു തരുന്ന പൊതുപല സ്വർഗം വാ ജന്ന കണ്ടിട്ട് മരിക്കും നീ കണ്ടിട്ട് മരിക്കേ എന്ന് പറഞ്ഞ് സ്വർഗത്തിന്റെ ചിത്രം നിങ്ങൾക്ക് കാണിച്ചു തരും അത് കണ്ടിട്ടെ നിങ്ങൾ മരിക്കൂ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ